ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും വലിയ പെരുന്നാളുമൊക്കെ അനുഷ്ഠിക്കുകയും ആഘോഷിക്കുകയും ചെയ്തതിനു ശേഷമുള്ള നമ്മുടെ ഒരുമിച്ച് കൂടലാണിത്. ഹജ്ജിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും ഒക്കെ ആശയങ്ങളെ, ഉള്ളടക്കങ്ങളെ, അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളെ, അത് നമ്മളിൽ സൃഷ്ടിക്കേണ്ടുന്ന യഥാർത്ഥ വികാര വിചാരങ്ങളെ, നിലപാടുകളെ, സമീപനങ്ങളെയൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം എന്ന് എന്നെയും നിങ്ങളെയും ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടെ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്, ഏറെ സന്തോഷത്തോടു കൂടി വലിയ പെരുന്നാളും ഹജ്ജുമൊക്കെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രശ്നങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അതുള്ളപ്പോൾ തന്നെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് പ്രതീക്ഷയും പ്രതികരണബോധവും പ്രതിനിധീകരണവും പ്രബോധന പ്രവർത്തനങ്ങളും എല്ലാം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയങ്ങളെ, ബോധങ്ങളെ, നിലപാടുകളെ നിരന്തരമായി പകർന്ന് നൽകുന്നതിന് വേണ്ടിയാണ് കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരം കർമ്മങ്ങൾ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ സാമൂഹിക ജീവിതത്തിൽ, ഇസ്ലാമിക ജീവിതത്തിൽ നിർബന്ധിതമായി വെച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ സമൂഹങ്ങളോ നമ്മളിൽ ചുമത്തിയിട്ടുള്ള, നമ്മളിൽ നടപ്പിലാക്കുന്ന ഒന്നല്ല ബലിപെരുന്നാളും ഹജ്ജും അതുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളും എല്ലാം കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരോട്, മനുഷ്യർക്ക് വേണ്ടി അള്ളാഹുവിലേക്ക്, മനുഷ്യരിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പാഠങ്ങൾ, സന്ദേശങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ നമ്മളിൽ നിർബന്ധമാക്കിയിട്ടുള്ളത് എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം.
ആ അർത്ഥങ്ങളെയും ഉദ്ദേശങ്ങളെയും തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥത്തിൽ ചില പ്രശ്നങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിനെ സംബന്ധിച്ച് വളരെ വിശദമായി വിശുദ്ധ ഖുർആൻ ധാരാളം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ബലിപെരുന്നാൾ. ഹജ്ജ് വളരെ പ്രധാനം. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, നമ്മൾ ഹജ്ജ് ചെയ്യുമ്പം തന്നെ ഒരു സുഹൃത്തിൻ്റെ പ്രൊഫൈലിൽ കുറേ കാര്യങ്ങൾ വന്നിരുന്നു. ലോകത്തുടനീളമുള്ള മുസ്ലിമീങ്ങൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, മനുഷ്യർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ, ഒന്നാമത്തെ ഭവനം, അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം മുസ്ലിമീങ്ങളാണ് ഒരുമിച്ച് കൂടിയത്. അവരൊക്കെയും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹജ്ജ് കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ അള്ളാഹുവിൻ്റെ ദേവാലയമായ മസ്ജിദായ മസ്ജിദുൽ അക്സയ്ക്ക് ചുറ്റും ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം മുസ്ലിമീങ്ങൾ, ഗസയിലെ ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ ലാ നഷ്കു ഇല്ലാ ഇലൈക അല്ലാഹുമ്മ ലാ നഷ്കു ഇല്ലാ ഇലൈക, ഞങ്ങളുടെ ആവലാതികളും പരാധീനതകളും ഞങ്ങളുടെ സങ്കടങ്ങളും അള്ളാഹുവെ നിന്നോട് മാത്രമാണ് ഞങ്ങൾക്ക് വെക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം മുസ്ലിമീങ്ങൾ ഹറമിൽ ഒരുമിച്ച് കൂടിയ സന്ദർഭത്തിൽ തന്നെ മസ്ജിദുൽ അക്സയുടെ മണ്ണിൽ പത്തിരുപത്തിമൂന്ന് ലക്ഷത്തോളം മനുഷ്യർ അഭയാർത്ഥികളായി നിരന്തരമായ തവാഫിനും നിരന്തരമായ ഹിജ്റക്കുമൊക്കെ വിധേയമാക്കപ്പെട്ടുകൊണ്ട് ആ പുണ്യകേന്ദ്രത്തിൽ നിന്ന് അള്ളാഹുവിലേക്ക് ധാരാളം പ്രാർത്ഥനകൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ജംറത്തുൽ അഖബയിൽ കല്ലെറിയുകയാണ്. കല്ലെറിയുന്ന വേണം, കല്ല് കയ്യിൽ പിടിക്കാനും തവക്കുൽ ചെയ്യാനൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, എറിയാൻ തന്നെയാണ് അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിലിനെ ബലി നൽകുന്നതിന് വേണ്ടി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ പ്രവാചകനെ ബലി നൽകുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ മിസ്റ്റർ ഇബ്ലീസ് വളരെ പ്രൊഫഷണലായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്താണ് ഇബ്രാഹിം നീ ചെയ്യാൻ പോകുന്നത്? ആറ്റുനോറ്റുണ്ടായ മകൻ, നിന്റെ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടവൻ, നിന്റെ പാരമ്പര്യത്തെ പിന്തുടരേണ്ടവൻ, നിന്റെ വാർദ്ധക്യത്തിൽ നിനക്ക് സഹായമാകേണ്ടവൻ, നിന്റെ എല്ലാമായ ഈ ഒരു മകനെ എന്ത് ചിലവിലാണ്, ആർക്കു വേണ്ടിയാണ് നീ വിഡ്ഢിത്തരം കാണിക്കാൻ പോകുന്നത്? എന്താണ് നീ നിർവഹിക്കാൻ പോകുന്നത്?
ബലിക്ക് വലിയ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എത്തിസ്റ്റുകൾ മുതൽ അൾട്രാ സെക്യുലറിസ്റ്റുകളടക്കം ബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ നമ്മുടെ രാജ്യത്ത്. ഉദ്ദേശശുദ്ധി ഇല്ലാത്തതുകൊണ്ട് അതിനൊന്നും നമ്മൾ പേടിക്കണ്ട. അവരാരും സത്യത്തെ സത്യമായി സമീപിക്കുന്നവരും വളരെ ഗുണകാംക്ഷയോടുകൂടി വിഷയങ്ങളെ സമീപിക്കാൻ തീരുമാനിച്ചവരുമല്ല. സംവാദത്തിൻ്റെയും സംവാ കൈമാറ്റത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും ഭാഗമായിട്ടുള്ള വർത്തമാനങ്ങളാണെങ്കിൽ അതിനെയൊക്കെ നമുക്ക് ഹൃദ്യമായിട്ട് സ്വീകരിക്കാം. അതിനോടൊക്കെ നമുക്ക് പരസ്പരം പങ്കുവെക്കലുകൾ നടക്കാം. പക്ഷേ സംഘപരിവാരത്തിൻ്റെ ആലയിൽ നിന്നും ഈ സിയോണിസത്തിൻ്റെ, ഇസ്രായേലിൻ്റെ, അതുപോലെ തന്നെ ഈ നമ്മൾ പറയുന്ന അൾട്രാ സെക്യുലറിസം എന്ന് പറയുന്ന എന്താണ് നിലപാട് എന്ന് പോലും കൃത്യമായി തീരുമാനിക്കപ്പെട്ടിട്ടില്ലാത്ത വ്യക്തികളും സംഘങ്ങളും സമൂഹങ്ങളുമൊക്കെ ബലിയെക്കുറിച്ച് ധാരാളം ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന ചഞ്ഞ പിഞ്ഞ പറഞ്ഞിട്ടൊന്നും രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അത് ഞാൻ നിങ്ങൾ വേറെ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളോടൊരു ആർ എസ് എസ്കാരൻ ചോദിക്കുകയാണ്, ഒരു സി പി എമ്മുകാരൻ ചോദിക്കുകയാണ്, ഒരു നിരീശ്വരവാദി ചോദിക്കുകയാണ്, ഇതെന്താ അള്ളയാ, സ്വന്തം മകനെ അറുത്തിട്ട് അവന് കൊടുക്കണമെന്ന് പറയണ അള്ള, ഇങ്ങനെയൊക്കെ ഒരു അള്ള ഉണ്ടാവും. എന്നിട്ട് അതിനൊക്കെ ഒരുങ്ങുന്ന വയസ്സായൊരു മനുഷ്യൻ, എന്നിട്ട് അയാളെ സ്വന്തം കുട്ടിനെ കൊണ്ടുപോയിട്ട് കൊടുക്കുക. ഈ രക്തബലിയിൽ നിന്നാണ് ലോകത്തെ എല്ലാ ബലികളും ഉണ്ടായിട്ടുള്ളത്. മനുഷ്യനെ, മനുഷ്യന്റെ ജീവനെ, മനുഷ്യന്റെ രക്തത്തെ ആഗ്രഹിക്കുന്ന ദൈവങ്ങളാണ് ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇസ്ലാമാണ്, മുസ്ലിമീങ്ങളാണ്, ആ ഓക്കെ, എന്താ നിങ്ങൾ മറുപടി പറയാ? നിങ്ങൾ എന്ത് മറുപടി പറയും? അവസാനം നമ്മുടെ കുട്ടിയും കൂടി അങ്ങോട്ട് പോകും. ആ ശരിയാ, യുക്തിഹീനമാണ്, ചിന്തയ്ക്ക് അടിസ്ഥാനങ്ങളില്ലാത്തതാണ്, വൈകൃതങ്ങളാണ്, വൈരൂപ്യങ്ങളാണ്, ഇതിനൊന്നും അടിസ്ഥാനങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. പഠിക്കുകയും പഠിപ്പിക്കപ്പെടാതെ പെടാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എൻ്റെയും നിങ്ങളുടെയും കുട്ടികളടക്കം വിരലിൻ്റെ അടിയിലൂടെ ചോർന്ന് താഴേക്ക് പോകുന്ന രസകരമായ സങ്കടകരമായ കാഴ്ചകൾ സോഷ്യൽ മീഡിയയുടെ ലോകത്ത് ധാരാളമായി നടക്കുന്നുണ്ട് എന്നുകൂടി ഞാൻ നിങ്ങളൊക്കെ തിരിച്ചറിയാം. ഈ വിഷയം നമുക്ക് പിന്നീട് ഒരിക്കൽ കൈകാര്യം ചെയ്യാം. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോകുമ്പോൾ മിസ്റ്റർ ഇബ്ലീസ് പ്രീണിപ്പിച്ചു, പ്രലോഭിപ്പിച്ചു, മയക്കിയും മോഹിപ്പിച്ചും സ്വന്തം മകനെന്നുള്ള വികാരത്തിൽ അള്ളാഹുവിനെ വിസ്മരിക്കുന്നതിന് വേണ്ടിയുള്ള, സ്വന്തത്തെയും സ്വന്തം ദൗത്യത്തെയും വിസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇബ്ലീസിന്റെ കൃത്യമായ ഹോംവർക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിരുന്നു മിന. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഞാൻ നിങ്ങളൊക്കെ വീണുപോകും, വീണിട്ടുണ്ട്. ഭരണകൂടങ്ങൾ, സംഘടനകൾ, വ്യക്തികൾ, പ്രസ്ഥാനങ്ങൾ, കുടുംബങ്ങളൊക്കെ ഇബ്ലീസിന്റെ പ്രീണനത്തിന് മുമ്പിൽ പ്രതിമയായി നിന്നുകൊടുത്ത് എന്താണോ അവൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ജഡ ജഡരൂപത്തിലേക്ക് മനുഷ്യരെയും സംഘങ്ങളെയും സംവിധാനങ്ങളെയും അവൻ നടത്തുന്ന സം എല്ലാറ്റിനെയും മാറ്റിക്കൊണ്ടിരുന്നൊരു ഘട്ടത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖാനിത ഉമ്മത്തൻ ഖാനിതൻ ലില്ലാ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആൻ മനോഹരമായി അവതരിപ്പിച്ച ഭാഗങ്ങളിലൊന്നാണത്. അദ്ദേഹം ഏകനായ വിപ്ലവകാരിയായിരുന്നു.
ഏകനായ വിമോചകൻ. ഖാനിത്ത് എന്നുള്ളതിന് കുറെ അർത്ഥങ്ങളുണ്ട്. എല്ലാറ്റിന്റെയും പൂർണ്ണ വിധേയത്വം അള്ളാഹുവിന് മുന്നിൽ വെച്ചവൻ. വേറെ ആരോടുമില്ല, ഒരു പാർട്ടിയോട്, ഒരു സംഘടനയോട്, ഒരു മതത്തോട്, ഒരു സംവിധാനത്തോട്, ഒരു ഒരു ഒന്നിനോടും എല്ലാം സമർപ്പിച്ചിരിക്കുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുമ്പിലാണ്. അതാണ് ഖാനിത്ത്. ഒരർത്ഥം അതാ. രണ്ടാമത്തെ അർത്ഥം പടപൊരുതുന്നവൻ എന്നാണ്, പോരാളി എന്നാണ്, പ്രതികരിക്കുന്നവനെന്നാണ്, പ്രതിനിധീകരിക്കുന്നവനെന്നാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നിമിഷത്തിലും ആരുടെ മുന്നിലും വഴങ്ങിക്കൊടുത്തിട്ടില്ല. സ്വന്തം പിതാവ് മുതൽ, സ്വന്തം നാട് മുതൽ, സ്വന്തം പാർട്ടിയുടെയും പള്ളി പാർലമെന്റിന്റെയും അകത്തളങ്ങളിലടക്കം വിപ്ലവകാരിയായി എഴുന്നേറ്റ് നിന്നവനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു കെട്ട ഇബ്ലീസിന്റെ മുമ്പിൽ, നശിച്ച ഇബ്ലീസിന്റെ മുമ്പിൽ അള്ളാഹുവിന് തന്നെ സമർപ്പിക്കുന്നതിനെ തടയുന്നവനെ കല്ലെടുത്തെറിഞ്ഞു എന്നാണ് ജംറത്തുൽ അഖബയുടെ പൊരുളായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കല്ലെടുത്തു ഏഴ് പ്രാവശ്യം. അതും അവിടുന്ന് എടുക്കാൻ പാടില്ല, അതിന്റെ മുമ്പന്നെ എടുക്കണം കല്ല് എന്നാണ്. മുസ്ദലിഫയിൽ തന്നെ ഒരു പെറുക്കിയിട്ട് പോകണം എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആസൂത്രണം അല്ലാതെ പോകരുത്, മുന്നൊരുക്കങ്ങളോട് കൂടി പോകണം. അവിടെ വരുമ്പം കാണാം എന്ന് നിങ്ങൾ തീരുമാനിക്കരുത്. അവിടുന്ന് എടുക്കാം, അതിന് വിഷയമൊന്നുമില്ല. അതിന്റെ കർമ്മശാസ്ത്രം പറയുന്നിടത്ത് അത്തരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് അവിടെ എറിയാം, ഞാൻ അവിടെ നിന്ന് ഇറക്കാൻ മറന്നുപോയതുകൊണ്ട് ഇവിടെ എറിയും, ഇവിടെ നിന്ന് ഇനിയിപ്പോ പോയി പോയല്ലോ എന്ന് വിചാരിച്ച് നിരാശരാകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അള്ളാഹു ആഗ്രഹിക്കുന്നത് നീ ആദ്യം തന്നെ തീരുമാനിച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വരണം. കാരണം അവിടെ ഇബ്ലീസ് ഉണ്ടാവും. ജംറത്തുൽ അഖബയിൽ ഇബ്ലീസ് ഇരിക്കുന്നു എന്നുള്ളതല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. മിസ്റ്റർ ഇബ്ലീസ് കുടിയിരിക്കുന്നത് മസ്ജിദുൽ ഹറാമിലും കഅബയിലും മക്കയിലും ആ മണ്ണിലൊന്നും ആവില്ല എന്നെനിക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം. പക്ഷെ അവിടെ എറിയാൻ, ഞാൻ പറഞ്ഞല്ലോ, എറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥിക്കാമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിൻ ഹമസാത്തി ശയാത്തീൻ, വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. അല്ലാഹുവേ, പിശാചിന്റെ ജൽപ്പനങ്ങളിൽ നിന്ന്, പിശാച് എന്നിൽ സന്നിഹിതനാകുന്നതിൽ നിന്ന്, പിശാച് എന്നെ പിടികൂടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് കൈകൾ ഉയർത്തി പ്രാർത്ഥനകൾ നിർവഹിച്ച് മിസ്റ്റർ ഇബ്ലീസിനെ തടയിടാൻ കഴിയുന്ന പ്രാർത്ഥനായജ്ഞങ്ങൾ, കേവല തവക്കുലിന്റെ പ്രകടനങ്ങൾ നടത്തി ഇതാ അള്ളാഹുവെ എന്നെ സഹായിക്കണം എന്ന് ഇബ്രാഹിം നബിക്ക് ആകാമായിരുന്നു. പക്ഷെ അള്ളാഹു അതിനെ സമ്മതിച്ചില്ല. എറിയണം, എറിഞ്ഞേ പറ്റൂ. ഇതെറിയേണ്ട ഇബ്ലീസാണ്, പ്രാർത്ഥിക്കേണ്ട ഇബ്ലീസല്ല. പ്രാർത്ഥന കൊണ്ട് പ്രവർത്തിക്കാനുള്ള, അതാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്ക പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള അർത്ഥന നിർവഹിച്ച് നീ പണിയെടുക്കണം. ഇബ്ലീസിനെ എറിയണം. അതൊരാക്ഷനാണ്, അതൊരു ആക്ടിവിസമാണ്. അത് നോക്കി നിൽക്കലും കണ്ടു നിൽക്കലും കേവലമായി ഒന്നിനെ അനുഭവിക്കലും അതിജീവിക്കലുമല്ല. ചിലതിനോട് നിങ്ങൾ പ്രതികരിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്ലെടുത്തെറിഞ്ഞു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. കല്ലുണ്ട്, ഇബ്ലീസുണ്ട്. പക്ഷെ എറിയാൻ പറ്റുന്ന കൈകൾ കുഴഞ്ഞുപോയ, തളർന്നുപോയ, അതിന് സ്ട്രോക്ക് ബാധിച്ച ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളത്. ഇബ്ലീസിന്റെ മഹാവിളയാട്ടങ്ങൾ സകല സ്ഥലങ്ങളിലും സർവ സംവിധാനങ്ങളിലും തിരിച്ചറിയാൻ കഴിയുന്നതും അല്ലാത്തതുമായ രൂപഭാവങ്ങളിൽ പിശാചിന്റെ പടയോട്ടങ്ങൾ ലോകത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കയ്യിലൊരു കല്ലെടുക്കാൻ കഴിയാതെ, എടുത്ത കല്ലിനെ എറിയാൻ കഴിയാതെ സ്വയം മരവിച്ചുപോയി ജഡമായി കിടപ്പിലായ, ഇങ്ങനെയാണോ ഞാൻ നിങ്ങളൊക്കെ എന്നുള്ളത് വേറെ നമ്മൾ പിടിക്കുക. നമ്മളാരും വിലയിരുത്തണ്ട. നമ്മൾക്ക് നോക്കുക, നമ്മൾ എവിടെ എറിയുന്നു, ആരെ എറിയുന്നു, എറിയുന്നുണ്ടോ നമ്മൾ? എറിയുന്നുവെങ്കിൽ നമ്മൾ ഇബ്രാഹിമാണ് അലൈഹിസ്സലാത്തു വസ്സലാം. അതല്ല, കല്ലിന്റെ കർമ്മശാസ്ത്രമാണ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ ചത്ത മതങ്ങളെ, ജഡമതങ്ങളെ, കേവല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, നിലപാടുകളില്ലാത്ത, വഴങ്ങിക്കൊടുത്ത, എല്ലാറ്റിനും തലകുമ്പിട്ട ഒരു സംവിധാനത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ഇബ്ലീസിനെ കല്ലെറിയണം. പള്ളിയിലുള്ള ഇബ്ലീസിനെ, പഞ്ചായത്തിലുള്ള ഇബ്ലീസിനെ, പള്ളിക്കൂടത്തിലുള്ള ഇബ്ലീസിനെ, പഞ്ച പാർലമെന്റിലുള്ള ഇബ്ലീസിനെ, നിങ്ങളുടെ കലയിലും സാഹിത്യത്തിലും വിദ്യാഭ്യാസത്തിലും ശാസ്ത്രത്തിലും സമ്പത്തിലും സംസ്കാരത്തിലുമൊക്കെ കടന്നു കയറിയിട്ടുള്ള ഇബ്ലീസിനെ നിങ്ങളെ അള്ളാഹുവിന് സമർപ്പിക്കുന്നതിൽ നിന്ന് തടയുന്ന, അള്ളാഹുവിന്റെ ആശയങ്ങളിൽ നിന്ന് നിങ്ങളെ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും മനോഹരമാക്കിയും നിങ്ങളെ വഞ്ചിക്കുന്ന ഇബ്ലീസിനെ ഏറ്റവും സമ്മർദ്ദമുള്ള ഘട്ടങ്ങളിൽ പോലും, അതിന്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പോണ്ട, മകനെ അറക്കാനാണ് പോണത്, വീണു പോകും നമ്മളൊക്കെ. സ്വന്തം കുഞ്ഞിനെ നൽകുക എന്ന് പറയുന്നത് എന്നെ വേണമെങ്കിലാകാം, പക്ഷെ എൻ്റെ മകനെ നിങ്ങൾ ചോദിക്കരുത്. എന്നെ വേണമെങ്കിൽ കൊണ്ടുപോയി, എൻ്റെ ഉമ്മ നിങ്ങൾ ചോദിക്കരുത്. എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, എൻ്റെ മകളെ നിങ്ങൾ ചോദിക്കരുത്. എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, എൻ്റെ ഇണയെ നിങ്ങൾ ചോദിക്കരുത്. അങ്ങനെയാണ് മനുഷ്യന്റെ നിലപാട്. അള്ളാഹു അത്രയും സമ്മർദ്ദങ്ങളിലൂടെ വഇദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന, പരീക്ഷണങ്ങളുടെ പെരുന്നാളുകളിലൂടെ നിരന്തരമായി വട്ടം കറക്കിയ മഹാപ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത്രയും മോഹിപ്പിക്കുന്ന സന്ദർഭത്തിൽ പ്രതീക്ഷയിലും സന്തോഷത്തിലും അവലംബവുമായി കണ്ട സ്വന്തം വളർന്നു വരുന്ന മകനെ ഇസ്മായിൽ നബിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുമ്പോൾ സന്നദ്ധനാണോ എന്നുള്ളതായിരുന്നു. ഖുർആൻ അതിന്റെ പ്രയോഗങ്ങളൊക്കെ മനോഹരമായിട്ട് നടത്തിയിട്ടുണ്ട്. ഫലമ്മാ അസ്ലമ തല്ലഹു ലിൽ ജബീൻ, രണ്ടുപേരും സമർപ്പിതരായപ്പോൾ, രണ്ടുപേരും കീഴ്വണങ്ങിയപ്പോൾ, രണ്ടുപേരും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായപ്പോൾ, ഒരാൾ മാത്രമല്ല, വാപ്പ മാത്രമല്ല, മകൻ മാത്രമല്ല, രണ്ടുപേരും കൂടി കൂടിച്ചേരുന്ന ഒരു സാമൂഹിക ബോധത്തിൽ നിന്നാണ് മനുഷ്യർക്ക് വേണ്ടിയും അള്ളാഹുവിന് വേണ്ടിയുമുള്ള ത്യാഗങ്ങളുടെ, ബലികളുടെ, സമർപ്പണങ്ങളുടെ മനോഹരമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വരച്ചിടാനും നിർമ്മിച്ചെടുക്കാനും കഴിയുക എന്നുള്ളത് കൊണ്ട് യാ അബതി യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. മകനെ വിളിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് വഹയി കിട്ടിയിട്ടുണ്ട്, അത് കൽപ്പനയാണ്, അത് ഒരു ഒരു കേവല സ്വഭാവത്തിലുള്ള ആവശ്യപ്പെടലല്ല, എന്റെ സ്വപ്നം നിന്നെയാണ് റബ്ബ് ആഗ്രഹിക്കുന്നത്. മകനെ വിളിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഫൻളുർ മാദാ തറാ, എന്താ മോനെ എന്റെ അഭിപ്രായം? നമുക്ക് മക്കളോടൊന്നും ചർച്ച ചെയ്യാൻ കഴിയില്ലേ പുതിയ കാലത്ത്? നമ്മൾ വഴങ്ങിപ്പോയവരും തോറ്റുപോയവരും മകൻ നമ്മളെ വരിഞ്ഞു പിടിച്ചു കളയും, അല്ലെങ്കിൽ നമ്മളിലേക്ക് അവനെ നിർബന്ധിതമായി നമ്മൾ അധികാരം ഉപയോഗിച്ച് നമ്മളിലേക്ക് അവനെ നമ്മൾ കൊണ്ടുവരും. ഇത് രണ്ടും അള്ളാഹ് സംഭവിച്ചിട്ടില്ല. അങ്ങനെ വഴങ്ങേണ്ടവരും നിർബന്ധിക്കേണ്ടവരുമല്ല. നിങ്ങൾ കുടുംബമാണ്. ആൽ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ കുടുംബം. കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ്. അതിൽ സ്നേഹമുണ്ട്, പരസ്പര ബഹുമാനമുണ്ട്, പരസ്പരമുള്ള കൂടിച്ചേരലുകളുണ്ട്. അല്ലാതെ ഒരു ഓഫീസിന്റെയും കേവല ജഡികമായ പ്രകടനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമല്ല. ആല് ഇബ്രാഹിം, ആല് മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അതുകൊണ്ട് ഇതൊരു കുടുംബമായിരുന്നു. വാപ്പ എന്താണെന്ന് മക്കൾക്കറിയാം, മക്കൾ എന്താണെന്ന് വാപ്പക്കറിയാം, ഈ വാപ്പയും മകനും എന്താണെന്ന് ഉമ്മക്കറിയാം, ഉമ്മ എന്താണെന്ന് വാപ്പയ്ക്കും മകനും മകൾക്കും അറിയാം. ഇന്ന് മകളെ അറിയാത്ത വാപ്പയും മകനെ അറിയാത്ത വാപ്പയും മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത വാപ്പയും ഇണയെ തിരിച്ചറിയാൻ കഴിയാത്ത വാപ്പയും ഹാജറയും ഇസ്മായിലും ഇബ്രാഹിമും ഒക്കെ വീട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ പ്രഷർ കുക്കർ പോലെ വെന്ത് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മകൻ നമ്മളെ മകനാണെങ്കിൽ ചിലപ്പോ നമ്മളെ വാപ്പ അമ്മാതിരി സ്വപ്നം നിങ്ങൾ കാണാൻ നിൽക്കണ്ടട്ടാ, എന്നെ കൊല്ലണ സ്വപ്നം നിങ്ങൾ കാണണ്ട, നിങ്ങളെ കൊല്ലണ സ്വപ്നമാണെങ്കിൽ ഞാൻ കണ്ടോളാം, അത് ഞാൻ നടത്തി തരാം, കാരണം എനിക്ക് ഭാവിയുണ്ട്, നിങ്ങൾ കാലം കഴിഞ്ഞിട്ടുണ്ട്, വയസ്സായിട്ടുണ്ട്, എന്റെ ചെലവിൽ സ്വപ്നങ്ങൾ കാണാൻ നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. പക്ഷേ ഇസ്മായിലിന്റെ മറുപടി വളരെ മനോഹരമായിട്ടാണ് ഖുർആൻ ഉദ്ധരിച്ചിട്ടുള്ളത്. യാ അബതി ഫഅൽ മാ തുഅ്മർ, എന്റെ ഉപ്പ, അതൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എന്നോട് എന്നെ നിങ്ങൾക്കറിയില്ലേ, എനിക്ക് നിങ്ങളറിയാമല്ലോ, നിങ്ങൾ ആവശ്യപ്പെടുന്നതും നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നതും എനിക്കറിയാം. നിങ്ങളെ തീരുമാനം നടത്തിയാൽ മതി. നിങ്ങൾ അതില് വളരെ സിമ്പിളാണ് ആ പ്രയോഗം. യാ അബതി ഫഅൽ മാ തുഅ്മർ. എന്താണ് ഉപ്പ അതൊക്കെ ചോദിക്കാനുണ്ടോ? അള്ളാഹു എന്താണ് നിങ്ങളോട് പറഞ്ഞതെങ്കിൽ അത് നിങ്ങൾ ചെയ്താൽ മതി, അതങ്ങോട്ട് ചെയ്തോ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വാപ്പങ്ങൾക്ക് കാണുണ്ടോ, ഞാൻ ക്ഷമിക്കും, ഞാൻ സഹിക്കും. വേദനാജനകമായ ആ സന്ദർഭത്തിലും ഞാൻ എന്നെ മിനസ്സാബിരീൻ അടിയുറച്ച് ഞാൻ നിൽക്കും. ഇതൊക്കെ നമുക്ക് സസ്പെൻസ് അറിയുന്നുണ്ട്, കഥയിൽ രസം ഉണ്ടാവില്ല, കാരണം അറുത്തിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഇബ്രാഹിം നബിക്ക് അതല്ല, ഇസ്മായിൽ നബിക്ക് അതല്ല. ആറ്റുനോറ്റുണ്ടായ മകനെ കൊണ്ടുപോയി ഒരു വാപ്പയും ഒരു മകനും, ഇതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഫലമ്മ അസ്ലമ, അവര് രണ്ടുപേരും സമർപ്പിച്ചപ്പോൾ അള്ളാഹുവിന് സമർപ്പിക്കുന്നതിൽ നിന്ന് പിശാച് നിരന്തരമായി ഇടത് ഭാഗത്തുകൂടെ വലത് ഭാഗത്തുകൂടെ മുന്നിലൂടെ താഴെക്കൂടെ സകല സംവിധാനങ്ങളിലൂടെയും പിശാച് വന്ന് മീഡിയ, സിനിമ, വിദ്യാഭ്യാസം, ശാസ്ത്രം, രാഷ്ട്രീയം, മതം, കല, സാഹിത്യം, കായികം, എല്ലാ ഭാഗത്തുകൂടെയും പിശാച് വന്ന് നിങ്ങളെ അള്ളാഹുവിന് സമർപ്പിക്കുന്നതിൽ നിന്ന് തടയാൻ ശ്രമിക്കുമ്പോൾ കല്ലെടുക്കുക. പ്രാർത്ഥനയല്ല പരിഹാരം. ചിലയിടത്ത് പ്രവർത്തനങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്ത് കാണിക്കേണ്ടത്. അതുകൊണ്ട് ഹജ്ജിന്റെ പ്രതീകങ്ങൾ അറിയാതെ, കഥയറിയാതെ ആട്ടം കണ്ടാൽ ലോകത്തുള്ള എല്ലാ ഇബ്ലീസുകൾക്കും സന്തോഷം. കണ്ടില്ലേ ഇവർ വിഡ്ഢിത്തം ചെയ്യുന്നത്, എന്ത് രസമാണ് ഇവരുടെ ഇബ്ലീസിനടിയിലൊക്കെ. നമുക്കിവിടെ സുഖമായിട്ടിരിക്കുക, നമുക്കൊരു ഏറും കൊള്ളുന്ന ഒരു പ്രശ്നമില്ല. ഓൻ ഇബ്ലീസ് ജംറത്തുൽ അഖബയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആഞ്ഞെറിയണം. ഹഅൂദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് കെട്ട ഇബ്ലീസ്. ഇബ്ലീസ് എവിടെ ഇരിക്കുന്നു? മസ്തിഷ്കത്തിൽ, മനസ്സിൽ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ ശരീരങ്ങളിൽ, നമ്മളെ നമ്മളാക്കുന്ന സംവിധാനങ്ങളിലൊക്കെയുള്ള ഇബ്ലീസിനെ വെറുതെ വിട്ട് എവിടെയും ഇല്ലാത്ത ഇബ്ലീസിനെ കല്ലെറിയുന്ന പ്രശ്നമായിട്ട് പോട്ടെ. അതാണ് ഇബ്ലീസ്. അവിടെ കല്ലെറിഞ്ഞു. ഫലസ്തീനികൾ പറയാ, ഞങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇബ്ലീസായി ഇസ്രായേലിനെതിരെ നിരന്തരമായി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇബ്ലീസിന്റെ കിബിലയും ഇബ്ലീസിന്റെ പ്രതീകവും ഇബ്ലീസിന്റെ ഹറമ് അശുദ്ധ ഹറമുമായ അപകടകാരിയായ ഹറമായ ഇസ്രായേലിനെ ഞങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളവിടെ ജംറത്തുൽ അഖബയിൽ എറിയുമ്പോൾ കഴിഞ്ഞ പത്തെഴുപത് വർഷമായി ഞങ്ങൾ നിരന്തരമായി ലോകത്തിന്റെ ഇബ്ലീസിന്റെ ഇമാമിനെ, അതിന്റെ കിബിലയെ, അതിന്റെ മെഹ്റാബിനെ, അതിന്റെ പള്ളിയെ, അതിന്റെ പാർലമെന്റിനെ ഞങ്ങൾ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഗസക്കാർ പറയുന്ന വർത്തമാനം, നിങ്ങൾ കല്ലൊക്കെറിഞ്ഞ് ബലിമൃഗങ്ങളുടെ രക്തം കൊണ്ട് ലയനാലുല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ അള്ളാഹ്ക്ക് നമ്മുടെ എത്തിസ്റ്റുകൾക്കുള്ള മറുപടിയാണത്, സംഘപരിവാരത്തിന്റെ കപടവാദങ്ങൾക്കുള്ള മറുപടിയാണത്. അള്ളാഹു രക്തബലിയും അതുപോലെ തന്നെ മനുഷ്യബലിയും മൃഗബലിയും ഒക്കെ നടത്തി രക്തദാഹിയായ ഒരു ദൈവത്തെ, ഒരു അള്ളാഹുവിന് കുറച്ചും കൂടി ആശയപരമായ ചർച്ച കൊണ്ടൊരു ഭാഗമാണത്. അള്ളാഹ് അതൊന്നും ആവശ്യമില്ല. വലാകിൻ യനാലുഹു തഖ്വ. നിങ്ങളുടെ സമർപ്പണങ്ങൾ, നിങ്ങളുടെ ത്യാഗങ്ങൾ, നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾ എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ത്യാഗങ്ങൾ പലതുണ്ട്. നക്സലൈറ്റുകൾ, ഭീകര പ്രസ്ഥാനങ്ങൾ, ദേശസ്നേഹികൾ, സംഘടന പക്ഷപാതിത്വമുള്ളവർ, കുടുംബ പക്ഷപാതിത്വമുള്ളവർ, ത്യാഗത്തിന്റെ അത്ഭുതകരമായ പ്രകടനങ്ങളൊക്കെ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളും സംഘങ്ങളും സംഘാടനങ്ങളും ഒക്കെ ഉണ്ട്. എന്താണ് ഇതിന്റെയൊക്കെ പൊരുൾ? അള്ളാഹ് പറയും, വലാകിൻ യനാലുഹു തഖ്വ മിൻകും. പ്രശ്നം രക്തവും മാംസവും ഒന്നുമല്ല, മറിച്ച് തഖ്വയുണ്ടോ, മൂല്യമുണ്ടോ, ധാർമ്മികതയുണ്ടോ? നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെയുള്ള ബലികർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ ഹറമിനെ അള്ളാഹുവിന് നിങ്ങളെ തന്നെ നൽകുന്നതിന്റെ, നിങ്ങളുടെ ജീവനെ, നിങ്ങളുടെ രക്തത്തെ നിങ്ങളെ തന്നെ നൽകുന്നതിന്റെ പ്രതീകാത്മകമായ അവതരണമാണ് യഥാർത്ഥത്തിൽ ബലി. എന്റെ ജീവൻ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി, എന്റെ എല്ലാം നിന്റേതാണ്, ഞാൻ നിന്റേതാണ്, നീ ചോദിക്കുമ്പോൾ എന്നെ നൽകാൻ സന്നദ്ധനാണ്, എനിക്കുള്ളത് നൽകാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ യുവാക്കളെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മമാരെയും ഇണകളെയും നൽകിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പെൺകുട്ടികളെ നൽകിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും ഉസ്താദുമാരെയും ഒക്കെ ഈ മാർഗത്തിൽ ബലിയർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തൂഫാനുൽ അഖ്സയിൽ നാൽപ്പതിനായിരത്തോളം മനുഷ്യരെയാണ് രക്തസാക്ഷിത്വത്തിന്റെ ബലികളിലൂടെ ഞങ്ങൾ അള്ളാഹുവിലേക്ക് അയച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ഒരു ഹജ്ജും ബലിപെരുന്നാളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ പങ്കുവെക്കാം. ഇന്ന സഫാ വൽ മർവത മിൻ ശഅഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. ഈ ആയത്തിന്റെ തൊട്ട് മുകളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാ വലാകിൻ ലാ തശ്ഉറൂൻ എന്ന് പറഞ്ഞിട്ട് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽജൂഇ വൽനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ പടവരുതിയവരെ, രക്തസാക്ഷിത്വം വരിച്ചവരെ മരിച്ചവർ എന്ന് നിങ്ങൾ പറയരുത്. ജീവിക്കുകയാണ് അവർ. ഭയത്തിന്റെയും വിശപ്പിന്റെയും സാമ്പത്തിക, സാമൂഹിക, ശാരീരിക വിഭവ നഷ്ടങ്ങളിലൂടെയും പരാ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അവർക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഈ ആയത്തൊക്കെ പറഞ്ഞിട്ട് അതിന്റെ താഴെയാണ് ഇന്ന സഫാ വൽ മർവ മിൻ ശാഇരില്ല. ശാഇർ കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കേണ്ട പ്രതീകമാണ്. അടയാള ശാസ്ത്രം, ചിഹ്നശാസ്ത്രം നന്നായിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു ഭാഗമാണ്. നമുക്ക് പിന്നീട് ഒരിക്കലാവാം. ഞാൻ പറയുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും, ഇബ്രാഹിമും ഇസ്മായിലും ഹാജറയും ബലിയും ഇബ്ലീസും അതുപോലെ തന്നെ ഹമാസും ഇസ്രായേലും ഫലസ്തീനും മസ്ജിദുൽ അഖ്സയും മസ്ജിദുൽ ഹറാമും ഒക്കെ നമ്മുടെ മുമ്പിൽ നിറയുന്ന, കവിയുന്ന, നമ്മുടെ ബോധത്തെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ പ്രയോഗങ്ങളെ തിരുത്തുന്നതിന്, നികത്തുന്നതിന്, പുനർവായന നടത്തുന്നതിന്, നിലപാടുകളെ പരിശോധന നടത്തിക്കൊണ്ട് പുതിയ കാലത്ത് നമ്മളെ നമ്മളാക്കുന്നതിലേക്ക്, അള്ളാഹുവിലേക്ക്. ഫലമ്മാ അസ്ലമ വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹ് ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു. ഇസ്ലാം അള്ളാഹുവിന് നൽകലാണ്. നമുക്ക് നമ്മെ അള്ളാഹുവിന് നൽകാൻ അള്ളാഹുവിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും അതിനുവേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതും പുനഃപരിശോധന നടത്തി സ്വലാത്തും നുസുക്കും ഹയാത്തും മൗത്തും അള്ളാഹുവിന് നൽകാൻ കഴിയുന്ന ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ബലിപെരുന്നാളും ഹജ്ജും എല്ലാം എന്നിലൂടെയും നിങ്ങളിലൂടെയും കയറി ഇറങ്ങി പോയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആയുസ് നൽകിയാൽ അടുത്ത വർഷവും വരാനിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും ഏറ്റവും ശരിയായ രീതിയിൽ പ്രതിനിധീകരിക്കാനും പൂർത്തീകരിക്കാനും നമ്മെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ വീടുകളെ, മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.